നമസ്കാരം, ഞാൻ ഡോക്ടർ ഷെരീഫ്. പുരുഷന്മാരിൽ മാത്രം കണ്ടുവരുന്ന ഒരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. പുരുഷന്മാരുടെ ലൈംഗികരമായിട്ടുള്ള ജീവിതത്തിലും അതോടൊപ്പം തന്നെ മൂത്രാശയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും സുപ്രധാന പങ്ക് വഹിക്കുന്ന പുരുഷന്മാരിൽ മാത്രമുള്ള ഒരു ഗ്ലാൻഡാണ് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് അഥവാ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. പയറുമണിയുടെ അത്രയും വലിപ്പമുള്ള ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി യൂറിനറി ബ്ലാഡർ, മൂത്രസഞ്ചിയുടെ തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്നതാണ്. പ്രധാനമായിട്ടും ലൈംഗികത ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളിൽ പുരുഷന്മാരുടെ ലൈംഗികതയിൽ വളരെയധികം പങ്കുവഹിക്കുന്ന ഒരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ദ്രാവകം പ്രോസ്റ്റേറ്റ് ഫ്ലൂയിഡ്. ഈ ഫ്ലൂയിഡ് പുരുഷബീജം സെമനിൻ്റെ ഒഴുക്കിനെയും അതോടൊപ്പം തന്നെ സെമനിൻ്റെ ഉത്തേജനത്തിനെയും വേണ്ടിയിട്ട് ഉത്തേജനത്തിനെയും സഹായിക്കുന്ന ഒരു ഫ്ലൂയിഡാണ് പ്രോസ്റ്റേറ്റ് ഫ്ലൂയിഡ്. സാധാരണഗതിയിൽ പുരുഷന്മാരിൽ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായാധിക്യത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടുവരുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് പ്രോസ്റ്റേറ്റിലുണ്ടാകുന്ന വീക്കം അഥവാ പ്രോസ്റ്റേറ്റ് enlargement എന്ന് പറയുന്നത്. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ സാധാരണഗതിയിൽ പ്രോസ്റ്റേറ്റിനുണ്ടാകുന്ന പ്രധാനമായിട്ടും മൂന്ന് തരം രോഗങ്ങളെയാണ് പറയപ്പെടുന്നത്. ഒന്ന് പ്രോസ്റ്റേറ്റൈറ്റിസ്, അതായത് പ്രോസ്റ്റേറ്റിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ബാക്ടീരിയ പോലെ അണുബാധ ഉണ്ടാവുക, അതുമൂലമുണ്ടാകുന്ന ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മൂത്രാശയ സംബന്ധമായിട്ടും മൂത്രത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങളെല്ലാം ഉണ്ടാകും. മറ്റൊന്നാണ് എൻലാർജ്മെൻറ്റ് ഓഫ് പ്രോസ്റ്റേറ്റ്, പ്രോസ്റ്റേറ്റിലുണ്ടാകുന്ന വീക്കങ്ങൾ, അതിനെ ബി പി എച്ച് എന്നും പറയാറുണ്ട്. ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലാസ്റ്റിയ പ്ലാസിയ എന്ന രീതിയിലും അതിനെ അറിയപ്പെടുന്നുണ്ട്. മറ്റൊന്നാണ് prostate cancer. ഇതിൽ ഈ prostate enlargement, അതായത് പ്രോസ്റ്റേറ്റിലുണ്ടാകുന്ന വീക്കങ്ങളാണ് സാധാരണഗതിയിൽ പ്രായാധിക്യത്തിൻ്റെ ലക്ഷണങ്ങളിൽപ്പെട്ട് ഒരു ലക്ഷണമായിട്ട് കണ്ടുവരുന്നതാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലുണ്ടാകുന്ന വീക്കങ്ങൾ. ഇതുമൂലം സാധാരണ നല്ലൊരു വിഭാഗം ആളുകൾക്കും ഒരു അറുപത് എഴുപത് ശതമാനം ആളുകൾക്കും സാധാരണ മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സാകുമ്പോൾ ബി പി എച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. സാധാരണഗതിയിൽ അൾട്രാസൗണ്ട് സ്കാൻ, അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റുകൾ, യൂറിൻ ടെസ്റ്റുകളുടെ എല്ലാമാണ് ഇതിൻ്റെ രോഗനിർണയം പ്രധാനമായിട്ടും നടത്തി വരുന്നത്. ലക്ഷണങ്ങളായിട്ട് പ്രധാനമായിട്ടും മൂത്രാശയ സംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങളാണ് പ്രധാനമായിട്ടും കണ്ടുവരിക.
അതോടൊപ്പം തന്നെ വേദനകൾ ഉണ്ടാകും. ചിലർക്ക് മൂത്രം അമിതമായിട്ട് മൂത്രം പോകുന്നൊരവസ്ഥ, മറ്റു ചിലർക്ക് രാത്രിയിൽ അടിക്കടി മൂത്രമൊഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുക, മറ്റു ചിലർക്ക് മൂത്രം പോകാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് സാധാരണഗതിയിൽ പ്രോസ്റ്റേറ്റൈറ്റ് പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻറ്റിലും അതുപോലെ പ്രോസ്റ്റൈറ്റിസിലും മെയിനായിട്ട് കണ്ടുവരുന്നത്. ഇതിൽ എൻലാർജ്മെൻറ്റ് ഓഫ് പ്രോസ്റ്റേറ്റ് അഥവാ ബി പി എച്ച് ആണ് സാധാരണ അധികമായിട്ട് പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നം. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പ്രോസ്റ്റേറ്റ് അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്ന ഈ ഗ്രന്ഥിയെക്കുറിച്ചിട്ട് ഒരു നേരിട്ടുള്ള വിവരണം ആയുർവേദ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ പല രോഗങ്ങളെയും, പ്രധാനമായിട്ടും മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ പറയുന്നിടത്ത് പ്രോസ്റ്റേറ്റൈറ്റിസ് അല്ലെങ്കിൽ എൻലാർജ്മെൻറ്റ് ഓഫ് പ്രോസ്റ്റേറ്റ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കുണ്ടായേക്കാവുന്ന ലക്ഷണങ്ങളെക്കുറിച്ചിട്ട് പല സ്ഥലങ്ങളിലും മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ പറയുന്നിടത്ത് ആയുർവേദ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഒരു പ്രധാനമായിട്ടും മൂത്രാഘാത രോഗങ്ങൾ, പതിമൂന്ന് തരത്തിലുള്ള മൂത്രാഘാത രോഗങ്ങളെക്കുറിച്ചിട്ടാണ് ആചാര്യൻ വിശദീകരിക്കുന്നത്. അതിനെക്കുറിച്ചിട്ട് മൂത്രാഘാത രോഗങ്ങളെ ജായന്തേ കുപിതൈർ ദോഷൈർ മൂത്രാഘാത ത്രയോദശ പ്രായോ മൂത്ര വിഘാതൈർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പതിമൂന്ന് തരത്തിലുള്ള മൂത്രാശയഗത രോഗങ്ങളെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ മൂത്രാഘാത രോഗങ്ങളെക്കുറിച്ചിട്ട് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ഈ പതിമൂന്ന് തരത്തിലുള്ള മൂത്രാഘാത രോഗങ്ങൾ പറയുന്നിടത്ത് മൂത്രഗ്രന്ഥി എന്ന് പറയുന്ന ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് ആയുർവേദത്തിൽ കാണാൻ കഴിയും. മൂത്രഗ്രന്ഥിയെക്കുറിച്ച് പറയുന്നിടത്തും അതിൻ്റെ ചികിത്സയും അതിനോടനുബന്ധിച്ച കാര്യങ്ങൾ പറയുന്നിടത്ത് ആധുനിക വൈദ്യശാസ്ത്രം പരിചയപ്പെടുത്തിയിട്ടുള്ള എൻലാർജ്മെൻറ്റ് ഓഫ് പ്രോസ്റ്റേറ്റ് അല്ലെങ്കിൽ ബി പി എച്ച് അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റൈറ്റിസ് പോലെയുള്ള അവസ്ഥകളിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങളെ നമുക്ക് മൂത്രഗ്രന്ഥിയിൽ കാണാൻ സാധിക്കും. അത് അവിടെയാണ് നമുക്ക് മൂത്രാഘാത രോഗങ്ങളിലാണ് ഈ പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചിട്ടുള്ള ചികിത്സയും അതിനോടനുബന്ധമായിട്ടുള്ള കാര്യങ്ങളും ആയുർവേദ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. മൂത്രാഘാത രോഗങ്ങൾ പ്രധാനമായിട്ടും വാതദോഷത്തിൻ്റെ പ്രകോപം കൊണ്ട്, അതായത് അതിൻ്റെ കാരണങ്ങളായിട്ട് പറയുന്നത് ആദ്യത്തെ കാരണം ആധുനിക വൈദ്യശാസ്ത്രത്തിൽ പറയുന്നത് പോലെയും നമുക്ക് പലർക്കും അനുഭവമുള്ളത് പോലെയും ഓൾഡ് ഏജ് തന്നെയാണ്. അതായത് പ്രായത്തിൻ്റെ ആധിക്യം കൊണ്ട്, അതുപോലെ തന്നെ ഇൻഡൈജഷൻ, മലബന്ധം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട്, അതായത് പിന്നെ ഒന്ന് ശരിയായ രീതിയിൽ മൂത്രമൊഴിക്കാതെ വേഗ ധാരണസിനെ നമ്മൾ തടഞ്ഞു വെക്കുമ്പോൾ, മൂത്ര മൂത്രാതിവേഗങ്ങളെ തടഞ്ഞു വെക്കുന്നത് മൂലം ശരിയായ സമയത്ത് മൂത്രമൊഴിക്കാതെ കുറച്ച് കഴിയട്ടെ എന്നോ അല്ലെങ്കിൽ യാത്രയിലാണിത് കഴിഞ്ഞിട്ട് ഒഴിക്കാം എന്നൊക്കെയുള്ള ഒരു അവസ്ഥയിലൊക്കെ മൂത്ര അതിവേഗങ്ങളെ നമ്മൾ തടഞ്ഞു വെക്കുമ്പോൾ, അമിത അതുപോലെ തന്നെ അമിതമായിട്ടുള്ള സെക്ഷൽ ഇൻ്റർകോഴ്സുകൾ ചെയ്യുമ്പോൾ, പിന്നെ അതുപോലെ തന്നെ വാദപ്രകോപിതമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അമിതമായിട്ട് തുടർച്ചയായിട്ടും കഴിക്കുന്നത് കൊണ്ട്, അതുപോലെ എക്സസൈസുകൾ അമിതമായിട്ടുള്ള രീതിയിലും ക്രമമല്ലാത്ത രീതിയിലും ഉള്ള എക്സസൈസുകൾ, വ്യായാമങ്ങൾ അമിതമായി ചെയ്യുന്നത് കൊണ്ടുമെല്ലാം ശരീരത്തിലെ വാതദോഷം കോപിക്കുകയും പ്രധാനമായിട്ടും അപാനവാതം കോപിക്കുകയും ഈ അപാനവാതത്തിൻ്റെ കോപത്തിൽ മറ്റു ദോഷങ്ങളും കോപിച്ചുകൊണ്ട് ഒരുപക്ഷെ രക്തവും കോപിച്ചുകൊണ്ടുണ്ടാക്കുന്ന ഒരു അസുഖമായിട്ടാണ് മൂത്രാഘാത രോഗങ്ങളും അതുപോലെ മൂത്രഗ്രന്ഥിയെക്കുറിച്ചിട്ട് മൂത്രഗ്രന്ഥിയിലാണ് പ്രധാനമായിട്ടും രക്തകോപം ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നത്.
ഇതിൻ്റെ ചികിത്സ പലപ്പോഴും ഈ പ്രോസ്റ്റേറ്റൈറ്റിസ് അല്ലെങ്കിൽ എൻലാർജ്മെൻറ്റ് ഓഫ് പ്രോസ്റ്റേറ്റ് ചികിത്സ എന്ന് പറയുന്നത് പലപ്പോഴും വിഫലമാകുന്ന ഒരു സാഹചര്യമാണ് പലപ്പോഴും നമ്മൾ കണ്ടുവരാറുള്ളത്. അതിൻ്റെ ഒരു പ്രധാന കാരണം ആയുർവേദത്തിൽ പറയുന്നത് പ്രകാരം നമ്മൾ ആയുർവേദ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്, കാരണം പ്രായാധിക്യം കൊണ്ട് ഓൾഡ് ഏജിൽ ഉണ്ടാകുന്ന ഒരു ലക്ഷണങ്ങളിൽപ്പെട്ട ഒരു അവസ്ഥയായതുകൊണ്ട് തന്നെ ആ പ്രായാധിക്യത്തിന് നമുക്ക് എന്തായാലും തടഞ്ഞു നിർത്താൻ സാധിക്കില്ല. അതായത് വാർദ്ധക്യം എല്ലാവർക്കും വരും, പക്ഷേ വാർദ്ധക്യത്തിൽ വാർദ്ധക്യത്തിൻ്റെ ആധിക്യം കൊണ്ടുണ്ടാകുന്ന ലക്ഷണങ്ങളെ തടഞ്ഞു വെക്കുന്ന രീതിയിലുള്ള രസായന വാജീകരണ ചികിത്സകളെല്ലാം ആയുർവേദ ഗ്രന്ഥങ്ങളിലുണ്ട്. അതൊരു വേറെ വിഭാഗം തന്നെയാണ്. അപ്പോൾ ലക്ഷണങ്ങളെ, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലുണ്ടാകുന്ന വീക്കങ്ങൾ, അതായത് പ്രായത്തിൻ്റെ ആധിക്യം കൊണ്ടുണ്ടാകുന്ന പ്രോസ്റ്റേറ്റ് വീക്കങ്ങളെ നമുക്ക് പലപ്പോഴും പരിപൂർണമായിട്ട് സുഖപ്പെടുത്തുവാൻ സാധിക്കില്ല. പക്ഷെ അതിലുണ്ടാകുന്ന ലക്ഷണങ്ങളെ നമുക്ക് ഒരു പരിധി വരെ, അതായത് മൂത്രം സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് സാധാരണഗതിയിൽ അനുഭവിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോവുക, ശരിയായ രീതിയിൽ മൂത്രം പോകാതിരിക്കുക, രാത്രിയിൽ അമിതമായിട്ട് മൂത്രമൊഴിക്കാനുണ്ടാവുന്നൊരവസ്ഥയുണ്ടാവുക, അതോടൊപ്പം തന്നെ ചിലർക്ക് വേദനകൾ അനുഭവപ്പെടാറുണ്ട്. നമ്മുടെ മൂത്രസഞ്ചിയുടെ ഭാഗത്തും അടിവയറ്റിലും അതുപോലെ തന്നെ നമ്മുടെ തുടയുടെ ഭാഗങ്ങളിലൊക്കെ വേദന അനുഭവപ്പെടുന്നതുണ്ട്. ഇത്തരത്തിലുള്ള ഈ ബുദ്ധിമുട്ടുകളെ, ഈ ലക്ഷണങ്ങളെ നമുക്ക് ഒരു പരിധിവരെ ചികിത്സ കൊണ്ട്, പ്രായത്തിൻ്റെ ആധിക്യം കൊണ്ടുണ്ടാകുന്ന ബി പി എച്ച് പോലെയുള്ള ഈ അസുഖത്തിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും. പലപ്പോഴും പരിപൂർണമായിട്ടുള്ള ഒരു ചികിത്സ നാൽപ്പത് അൻപത് അറുപത് എഴുപത് എൺപത് വയസ്സൊക്കെ ഉള്ളവർക്ക് പരിപൂർണമായിട്ടുള്ള ഒരു ചികിത്സ ഒരിക്കലും സാധ്യമല്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു സാഹചര്യത്തിൽ. ഇത്തരത്തിൽ പ്രോസ്റ്റേറ്റൈറ്റിസ് അല്ലെങ്കിൽ എൻലാർജ്മെൻറ്റ് ഓഫ് പ്രോസ്റ്റേറ്റ് പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ വൈകുന്നേരങ്ങളിലൊക്കെ രാത്രി സമയങ്ങളിൽ അമിതമായിട്ട് വെള്ളം കുടിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കുക. ഒരു ഏഴ് മണിക്കൊക്കെ ശേഷം അമിതമായിട്ട് വെള്ളം കുടിക്കാതിരിക്കുക, ആവശ്യത്തിന് മാത്രം വെള്ളം കുടിക്കാം. ആവശ്യമുള്ള അത്രയും വെള്ളം പകൽ സമയങ്ങളിൽ കുടിക്കുന്നത് വളരെയധികം സഹായം ചെയ്യും. അതോടൊപ്പം തന്നെ പകൽ സമയങ്ങളിൽ ധാരാളം വെള്ളം കുടിക്കുന്നത് വളരെയധികം സഹായം ചെയ്യും. കാരണം പ്രോസ്റ്റേറ്റൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടൊക്കെ ആകുമ്പോൾ നല്ല വെള്ളം കുടിച്ച് നല്ല മൂത്രം പോകുമ്പോൾ ഒരു പരിധിവരെ നമുക്ക് അണുബാധയൊക്കെ ഈ മൂത്രം അതിമിതമായിട്ട് പോകുന്നതിലൂടെ തടയാൻ സാധിക്കും. പക്ഷേ രാത്രിയിൽ ഉറക്കക്കുറവ്, ഉറക്കമില്ലാതിരിക്കുക, അതുപോലെ അമിതമായിട്ട് മൂത്രം പോകുന്നൊക്കെ ഒരു സാഹചര്യമുള്ളത് കൊണ്ട് തന്നെയാണ് വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ശേഷം കഴിയുന്നതും വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളത് ഒരു പ്രധാന കാരണമാണ്. അതോടൊപ്പം തന്നെ സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ, അതായത് പുകവലി, അതുപോലെ മറ്റുള്ള എന്തെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതൊക്കെ നിർത്തുന്നത് വളരെ നല്ലതായിരിക്കും. മറ്റൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും സുപ്രധാന കാര്യം ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ള മറ്റൊന്ന് ഇതിൻ്റെ കാരണമായിട്ട്, അതായത് വാതപ്രകോപം ഉണ്ടാകുന്ന സാഹചര്യങ്ങളെ നമ്മൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മലശോധന അല്ലെങ്കിൽ മലബന്ധം ഇല്ലാത്ത ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ രാത്രി അമിതമായിട്ട് ഭക്ഷണം കഴിക്കാതെ ലൈറ്റ് ഫുഡ് കഴിക്കാം. എപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും വയറിനനുസരിച്ച രീതിയിൽ പെട്ടെന്ന് ദഹിക്കുന്ന തരത്തിലുള്ള ഭക്ഷണം കഴിയുന്നതും കഴിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ പകലുറക്കം കഴിയുന്ന അത്രയും ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതോടൊപ്പം തന്നെ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ, എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും അവനവൻ്റെ ശരീരത്തിനനുസരിച്ച രീതിയിൽ മറ്റ് രോഗങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. പക്ഷേ വാതപ്രകോപമായിട്ടുള്ള, അതായത് അമിതമായിട്ട് ഡ്രൈ ആയിട്ടുള്ളത്, അമിതമായിട്ട് എരിവുള്ള ഭക്ഷണങ്ങൾ, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ കുറയ്ക്കുക. അമിതമായിട്ടുള്ള ലൈംഗിക വീഴ്ചകളിലെല്ലാം ഏർപ്പെടുന്നവരാണെങ്കിൽ അതൊക്കെ പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവരിക. അതുപോലെ ഗോതമ്പ് കൊണ്ടുള്ള പലഹാരങ്ങൾ, ഗോതമ്പ് ചോറ്, അതുപോലെ തന്നെ ഗോതമ്പ് ദോശ, അതുപോലെ ഗോതമ്പ് കൊണ്ടുള്ള പലഹാരങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും. അതുപോലെ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടിട്ടോ അല്ലാതെയോ ഒക്കെ ഉണക്കമുന്തിരി ധാരാളം കഴിക്കുക. അതുപോലെ പാല് കുടിക്കുന്നത് വളരെ നല്ലതാണ്. പകൽ സമയങ്ങളിൽ കുക്കുംബർ ജ്യൂസ്, അതായത് നമ്മുടെ വെള്ളരി ജ്യൂസ്, കക്കരിക്ക, കക്കരിക്കയുടെ ജ്യൂസ്, കാരണം കക്കരിക്ക അമിതമായിട്ട് മൂത്രം നല്ല രീതിയിൽ പോകാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് പകൽ സമയങ്ങളിലൊക്കെ കക്കരിക്ക ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ അധികം സൈഡ് എഫക്റ്റ് ഇല്ലാത്തതും ഏത് പ്രായക്കാർക്കും ഏത് അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും പകൽ സമയങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഒറ്റമൂലി പ്രയോഗമാണ് ഒന്ന് നീർമാതളം. എല്ലാവരും കേട്ടിട്ടുള്ള ഒന്നായിരിക്കും നീർമാതളം. നൂറ് ഗ്രാം നീർമാതളത്തിലേക്ക് അൻപത് ഗ്രാം ഞെരിഞ്ഞിലും അതുപോലെ തന്നെ അൻപത് ഗ്രാം തഴുതാമയും ചേർത്ത് അത് നാല് ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം രണ്ട് ഗ്ലാസ്സാക്കി വറ്റിച്ചിട്ട് അതിൽ അര ഗ്ലാസ് പകൽ സമയങ്ങളിൽ രാവിലെ, അതുപോലെ തന്നെ ഒരു ഈ രണ്ട് മണിക്കൂർ ഗ്യാപ്പിൽ പകൽ സമയങ്ങളിൽ മാത്രം അര ഗ്ലാസ് വീതം ഒരു ദിവസം കഴിക്കുന്നത് ഈ പ്രോസ്റ്റേറ്റ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മൂത്രാഘാതമായിട്ടുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വളരെ ആശ്വാസം നൽകുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒരു സാധാരണ വീട്ടുവൈദ്യമാണ്. ഒരിക്കലും ഇതൊരു പെർമനൻറ്റ് ചികിത്സയല്ല. എപ്പോഴും പ്രോസ്റ്റേറ്റോ അല്ലെങ്കിൽ മറ്റെന്ത് ശാരീരികമായിട്ടോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും അവനവൻ്റെ ശരീരത്തിന് യോജിച്ച രീതിയിൽ യഥാവിധം വൈദ്യസഹായം തേടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇത് സാധാരണഗതിയിൽ ഉണ്ടാകുന്ന മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളെയൊക്കെ ഒരുവിധം ആ ലക്ഷ അതുമായിട്ട് അനുബന്ധപ്പെട്ട ലക്ഷണങ്ങളെ ഒരുവിധം തടഞ്ഞു നിർത്തുന്നതിന് സഹായിക്കുന്നതിനുള്ള ഒരു കൂട്ട് മാത്രമാണ്. പക്ഷേ ഇത് ഒരു ചികിത്സയായിട്ട് ഒരിക്കലും കണക്കാക്കരുത്. ചികിത്സ എന്ന് പറയുന്നത് വൈദ്യനെ കണ്ടത് ശേഷം ശരീരവും ശരീരപ്രകൃതിയും അതോടൊപ്പം തന്നെ കാലവും ദേശവും വൈദ്യൻ വൈദ്യൻ്റെ യുക്തിക്കനുസരിച്ചിട്ട് രോഗനിർണയം നടത്തി ചികിത്സിക്കുന്നതാണ് എപ്പോഴും ചികിത്സ എന്ന് മനസ്സിലാക്കണം. നന്ദി. Doctor Shareef.